ഹലോ ടീംസ്, അപ്പോൾ ഇന്ന് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മളെ വാർത്താ ചാനൽ ഫുള്ള് നിറഞ്ഞു നിൽക്കുകയാണ് നമ്മളെ അർജുൻ്റെയും മനാഫിൻ്റെയും കുടുംബ മനാ മനാഫും നമ്മുടെ പ്രശ്നം എന്താ വെച്ചാൽ, ഈ അർജുൻ്റെ കുടുംബവും മനാഫും തമ്മിലുള്ള പ്രശ്നമാണ് ഞാൻ പറയാൻ പോണത്. എന്താ വെച്ചാൽ, ഇവർ ഈ കർണാടകയിൽ ആ മല ഇടിഞ്ഞിട്ട് അർജുനും ലോറിയും പാടെ ഗംഗാവലി പുഴയിലേക്ക് പോയി. അങ്ങനെ അപകടത്തിൽപ്പെട്ട് അങ്ങനെ അപകടത്തിൽ പെട്ടാൽ ഗംഗാവലി പല ഈ രണ്ട് ദിവസവും വല്ലാണ്ട് ഒരു ആളെ ആരും ഇവിടെ അറിഞ്ഞിട്ടുമില്ല ഈ സംഭവമൊന്നും വല്ലാണ്ട് ഈ കേരളത്തിൻ്റെ ഇതിലൊന്നും. പിന്നെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു സംഭവം ഇനി അർജുൻ്റെ ലോറി വെള്ളത്തിൽ പോയ കാര്യം, അവിടെ മല ഇടിഞ്ഞത് ഷിരൂരിൽ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മലയാളീസ് തന്നെ ഒരുപാട് ആളുകൾ അങ്ങോട്ട് പോയി അപകടം അറിഞ്ഞിട്ട് കർണാടകയിലേക്ക്. പിന്നെ അവിടെയുള്ള ടീമുകൾ തന്നെ വിളിച്ച് മാൽപ്പ വരെ വന്ന് മുങ്ങി, ഈ അർജുന് വേണ്ടി മുങ്ങി നോക്കി. ഫസ്റ്റ് ടൈമോ രണ്ടാം ടൈമോ ഒന്നും മാൽപ്പയ്ക്ക് പോലും കിട്ടിയില്ല. മാൽപ്പേനെ പല സ്ഥലങ്ങളും മുമ്പിൽ പറഞ്ഞ ഓരോരോ സ്ഥലങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മാൽപ്പയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ മാൽപ്പ നല്ല മുങ്ങൽ വിദഗ്ധനും അതൊക്കെ ആണ് കേട്ടോ, ഇല്ലാന്നല്ല നമ്മൾ പറഞ്ഞേ. പക്ഷെ അന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ കഴിഞ്ഞില്ല. അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞ് കുറച്ച് കാലം ഒരു മാസം അവരായപ്പോഴത്തേക്ക് നമ്മൾ പെട്ടെന്ന് ഈ ചാനലുകാരും ഫുള്ള് ഏറെ ഇവിടെ ആയി, ഏത് ഷിരൂരിലായി. ചാനൽ മൊത്തം ചാനലും യൂട്യൂബ് ചാനലും സകല ചാനലും എവിടെ നമുക്ക് അവിടെ വയനാട്ടിലെ ഈ ഇവിടേക്കായി, ഏത് കർണാ കർണാടകയിലേക്ക്. ഇത് പെട്ടെന്നൊരു മാസം കഴിഞ്ഞപ്പോൾ ഈ വയനാട് ദുരന്തം ഉണ്ടായി. ഞാൻ വയനാടിനെ പറ്റിയല്ലോട്ടെ പറഞ്ഞേ, ഞാൻ കർണാടകയിൽ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ അതിന് മുന്നേ വയനാട്ടിലേക്ക് എത്തിയെന്താ വെച്ചാൽ, ഒരു മാസം കഴിഞ്ഞപ്പോൾ വയനാട്ടിൽ ദുരന്തം ഉണ്ടായി. ഇത് ചൂരൽമല അവിടെ നമ്മളെ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ എല്ലാവരും വാർത്താ ചാനലും മൊത്തം ആളുകളും ഇത് വയനാട്ടിലേക്ക് കേന്ദ്രീകരിച്ച്, അങ്ങനെ കേന്ദ്രീകരിച്ച് എന്താ വെച്ചാൽ വയനാട്ടിലെത്തി. അപ്പോൾ അപ്പോൾ ആ കാലഘട്ടത്തിൽ അർജുന ഇതിനെതിരെ വാർത്തയിൽ ഇങ്ങനെ ഇടം പിടിച്ചുകൊണ്ട് നീ ആ അപ്പോൾ അർജുൻ ലാസം പിന്നോട്ട് പോയി വാർത്തയിൽ നിന്നൊക്കെ. അപ്പോൾ ചൂരൽമല ഇടിച്ചിലും മണ്ണിടിച്ചിലും പ്രളയം ഇതൊക്കെ ആയി മൊത്തത്തിൽ നമ്മളവിടെ ഏരിയയിലൊക്കെ ചാലിയാറിലൊക്കെ വെള്ളം നിറഞ്ഞ് ഭയങ്കര സംഭവം മാറി. അങ്ങനെ അതിൽ നാനൂറ് ആളുകൾ മരിക്കുകയും പിന്നെ നൂറ്റി ചില്ലാനം ആളുകളെ കാണാതാവുകയൊക്കെ ചെയ്ത് വയനാട്ടിലെ ദുരന്തത്തിൽ. അങ്ങനെ നമ്മളെ ചാലിയാർ മാവൂര് വരെ ശവത്തിൻ്റെ ഭാഗങ്ങളൊക്കെ എത്തി. മാവൂരിന് ശവമൊക്കെ പിടിക്കുകയൊക്കെ ഉണ്ടായി. മാവൂര് ഈ ഈ ചാലിയാർ വരുന്നൊരു ഭാഗമാണ്. അങ്ങനെ ഈ വയനാട്ടിൽ ദുരന്തം ആയപ്പോൾ എന്തായി, ഈ അർജുൻ്റെ ഈ വാർത്തകൾ പിന്നോട്ട് പോയി. അപ്പോൾ അപ്പോൾ പിന്നോട്ട് പോയി. പിന്നെ വയനാട്ടിലെ ഈ ദുരന്തങ്ങളൊക്കെ എല്ലാവരും പല ആളുകളെ മണ്ണിൻ്റെ അടിയിൽ നിന്ന് മാന്തി എടുക്കലും, ഇത് ഉരുൾപൊട്ടലായതുകൊണ്ട് കല്ലിനടയിൽ കുടുങ്ങി ഓരോരുത്തർ ശരീരഭാഗങ്ങളും അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് പല ഭാഗങ്ങളായിട്ട് ഒരുപാട് ആളുകളെ കിട്ടിയ കിട്ടിയത് വയനാട്ടിൽ നിന്ന്. അങ്ങനെ ആ വാർത്തകളൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും ഇത് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ നമ്മളെ അവിടുത്തെ ഗംഗാവലി പുഴയിൽ കലക്കും കുത്തൊഴുക്കൊക്കെ ലേസത്തെ ഒരാക്കം കിട്ടിയപ്പോൾ അവിടെ വീണ്ടും അർജുന് വേണ്ടി തെരച്ചിൽ വരിക. അങ്ങനെ വീണ്ടും തെരച്ചിൽ വന്നപ്പോൾ ഈ തെരച്ചിൽ വരിക വീണ്ടും തെരച്ചിൽ വന്ന് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പ്രാവശ്യം അർജുനെ നിൽക്കുന്ന ലോറി കണ്ടു കിട്ടുക ഒരു ഭാഗം ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അർജുനെ എടുക്കാനായിട്ട് ഏത് ഒരു ഗംഗാവലി പുഴയിൽ നമ്മളെ മുങ്ങൽ വിദഗ്ധർ ചെല്ലുകയാണ്. അങ്ങനെ കണ്ടു കിട്ടി ലോറി അടക്കം അർജുൻ ലോറി പൊക്കി. അതിൽ അർജുൻ ഉണ്ടായിനി. ആ സംഭവം അർജുൻ്റെ കുട്ടീൻ്റെ ചെറിയ കളിപ്പാട്ടമായ ലോറി പോലും അതിലുണ്ടായിനി. കരയിലെത്തിച്ച ഇങ്ങനെ കരയിലെത്തിച്ചപ്പോൾ അങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് ഈ അർജുനെ കൊണ്ടുവന്ന് സ്വന്തം വീട്ടിലേക്ക് ദഹിപ്പിക്കാനായിട്ട് അർജുനെ കർണാടകയിൽ നിന്ന് അവിടുത്തെ എം എൽ എ വരെ ഇങ്ങോട്ട് വന്ന് അങ്ങനെ നമ്മളെ നാട്ടിൽ കൊണ്ടുവന്ന് അവനെ കോഴിക്കോട് കൊണ്ടുവന്ന് ദഹിപ്പിച്ചു. ദഹനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ തമ്മിൽ അർജുൻ്റെ വീട്ടുകാരും മനാഫും തമ്മിലുള്ള പ്രശ്നങ്ങൾ ചെറുതായിട്ട് ഉടലെടുത്ത് തുടങ്ങി. എന്താ വെച്ചാൽ ഈ അർജുൻ്റെ വീട്ടുകാരാണോ മുന്നിൽ നിൽക്കണത് അല്ല മനാഫാണോ മുന്നിൽ നിൽക്കണത് എന്നുള്ള ഒരു ഈഗോ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നണത്. ഇവർ തമ്മിലുള്ള ഒരു ഈഗോ പ്രശ്നം, ഇത് ഇതിലാര് മുന്നിൽ നിൽക്കണം എന്നുള്ള ഒരു ഒറ്റ പ്രശ്നം. ഏ നമ്മളെ നാട്ടിൽ ഇവർ ഇവർ പക്ഷെ വേറൊരു കാര്യം കേട്ടോ, ഇതിൽ മനാഫ് നല്ലോണം മെനക്കെട്ടുണ്ട്. ഇത് അർജുന് വേണ്ടി അത്ര എഴുപത് ദിവസമൊക്കെ അവിടെ നിന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയ ചില്ലറ കാര്യമൊന്നുമല്ല, ആരും ചെയ്യൂല. പക്ഷെ മനാഫ് ചെയ്തിട്ടുണ്ട്, അത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. അത് അർജുൻ്റെ വീട്ടുകാർ മനസ്സിലാക്കണം. പിന്നെ അതുവേണേൽ അർജുൻ്റെ വീട്ടുകാരുടെ സ്ഥിതി മനാഫ് മനസ്സിലാക്കണം തിരിച്ച്. എന്തായാലും എന്തുണ്ടെങ്കിലും മനാഫ് വീട്ടുകാരോട് വിളിച്ച് പറയേണ്ടത്. ഇനി കുറേയൊക്കെ വിട്ടുപോയിൻ്റെ മനാഫ് എന്നെ സമ്മതിച്ചിട്ടുമുണ്ട്. നമ്മൾ രണ്ടു കൂട്ടരും കുറ്റം പറയല്ല കേട്ടോ. എന്താ വെച്ചാൽ മനാഫിൻ്റെ മനാഫ് ഇത് ഇത്ര മെനക്കെട്ട ഒരാളാണ്. മനാഫ് നല്ല ചെയ്ത കാര്യമൊക്കെ നൂറ് ശതമാനം ശരി തന്നെയാണ്, ഇല്ലയെന്ന് നമ്മൾ പറയില്ല. പക്ഷേ ഇത് ഇതുവേണേ ഓലെ വീട്ടുകാരുടെ സ്ഥിതിയോട് മനാഫ് ഒന്ന് മനസ്സിലാക്കണമെന്ന് ഞാൻ പറഞ്ഞത്. കാരണം ഒരു മകൻ നഷ്ടപ്പെട്ട ഭാ അമ്മയുണ്ട്, അവൻ്റെ ഭാര്യയുണ്ട്, അച്ഛനുണ്ട്, അങ്ങനെ ഓലെ ബാക്കിയുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെ ഇത് നിങ്ങൾ ഇപ്പോഴത്തെ പ്രശ്നം നിങ്ങളത് ഇത് തമ്മാമുള്ള ഈഗോ പ്രശ്നമാണെന്ന് എനിക്ക് പറയാനുള്ളത്. എന്താ വെച്ചാൽ വലുതാവാൻ നോക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ രണ്ട് അർജുൻ്റെ വീട്ടുകാരായാലും മനാഫാണെങ്കിലും രണ്ട് ടീമായാലും എനിക്ക് നിങ്ങളോട് കാര്യം പറയാനുള്ളത് വെച്ചാൽ എന്താ വെച്ചാൽ ഞാൻ അത് പറയാനാണ് ഇത് പറഞ്ഞു തുടങ്ങിയത് തന്നെ. നമ്മളെ ഈ കോഴിക്കോട്ടുകാർക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്താ പറയുക, ഈ കോഴിക്കോട്ടുകാർ ഈ ഭയങ്കര അതിഥി സൽക്കാരത്തിൻ്റെ ആൾക്കാരാണ്. അത് നമ്മൾ ഒരാൾ പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും ഇഷ്ടപ്പെടി ഓലെ കൂടെ നിർത്തുകയും അവർക്ക് എന്ത് സഹായമാണ് ചെയ്തു കൊടുക്കുന്ന ആളുകളാണ് കോഴിക്കോട്ടുകാർ. ഏ അപ്പോൾ പിന്നെ വേറൊരു കാര്യം, കേരളക്കാർ പിന്നെ കേരളത്തിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഉള്ള ആളുകൾ ഒരു അപകടം പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മളെ സ്വന്തം ജീവൻ കൊടുത്തിട്ട് പോലും നമ്മൾ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ് നമ്മളെ ഈ മലയാളീസ്. അപ്പോൾ നമ്മളെ ജീവൻ കൊടുത്തിട്ട് നമ്മൾ മറ്റേ കഴിച്ചിലാക്കും. അവിടെ നമ്മളെ രാഷ്ട്രീയം മതമോ ജാതിയോ ഒന്നും നമ്മളെ കേരളത്തിൽ ആരും ഇതുവരെ നോക്കിയില്ല. അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല ചരിത്രത്തിൽ. നമ്മൾ എന്തായാലും നമ്മളൊരാൾക്ക് അപകടം പറ്റി കഴിഞ്ഞാൽ ആ അപകടം പറ്റുന്ന ആരെങ്കിലും ആവട്ടെ, ആരായാലും അയാളെ കൂടെ നിന്നിട്ട് അയാളെ രക്ഷപ്പെടുത്തുക എന്നൊരൊറ്റ കണ്ടീഷൻ കേരളത്തിലുള്ളൂ. അങ്ങനത്തെ ഒരു മനസ്സുള്ള ഒരാളുകൾ ഈ നമ്മൾ ഇന്ത്യ മഹാരാജ്യത്തില്ലാന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ അങ്ങനെയുള്ള നമ്മളെ നാട്ടിൽ ഇങ്ങനെ തമ്മാമിൽ ആട്ടും ഇങ്ങോട്ടും ഇതുപോലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് നമ്മളെ നാട്ടിലെ ജനങ്ങളെ നിങ്ങൾ വെറുപ്പിക്കരുത്. ചുരുക്കി പറഞ്ഞാൽ എന്താ എന്താന്ന് ഞാൻ പറഞ്ഞ മനസ്സിലായോ? നിങ്ങൾ അർജുൻ്റെ വീട്ടുകാർ വേറെ ഭാഗത്ത് നിന്നിട്ട് മനാഫിനെതിരെ കേസ് കൊടുക്കുക. മനാഫ് ഇവലെ ഒരു കുറ്റങ്ങളൊന്നും വല്ലാതെ പറയുന്നില്ലെങ്കിൽ ഒരു ഭാഗത്ത് നിന്നിട്ട് മനാഫ് അങ്ങനെ ചെയ്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ രണ്ട് കൂട്ടരോടും പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മളെ നാട്ടിലെ ജനങ്ങൾ ഇത് ഇതിങ്ങനെ കാണുകയാണ്, ഈ വാർത്താ ചാനലൊക്കെ ഇതിങ്ങനെ കാണുകയാണ്. അപ്പോൾ ഇനി ഒരാളെ സഹായിക്കണം എന്നുണ്ടാവുമ്പോൾ ആളുകളൊന്ന് ചിന്തിച്ച് പോവും. ഇങ്ങനത്തെ ഓരോന്നും ചെയ്ത് വെച്ച് പോയാൽ അതാണ് മെയിൻ പ്രശ്നം. ഇതിൽ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ആരെങ്കിലും ഒരു അപകടത്തിൽപ്പെട്ട് അയ്യോ അന്ന് അർജുൻ അങ്ങനെ പറ്റിയിട്ട് ഇവരിങ്ങനെ പറഞ്ഞല്ലോ, മനാഫ് അർജുൻ്റെ കുടുംബം അങ്ങനെ പറഞ്ഞല്ലോ, മനാഫ് അങ്ങനെ പറഞ്ഞല്ലോ. ഏഹ് നിങ്ങൾ ഞാൻ ഒരാളെ ഭാഗത്തുമല്ല കേട്ടോ പറഞ്ഞു, രണ്ട് കൂട്ടരോടും പറഞ്ഞ ഞാൻ പറഞ്ഞു. കാരണം നമ്മളെ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ മനസ്സിലെ ഇടം ഇത് ഇത് മനസ്സിലെ ഇത് നല്ല നന്മകൾ നിങ്ങൾ മായ്ച്ച് കളയുകയാണ്. നിങ്ങൾ ചെറിയൊരു ഇത് കാരണം ഏഹ് മായ്ച്ച് കളയാണ് നിങ്ങൾ ജനങ്ങളെ മനസ്സിൽ. എന്താ വെച്ചാൽ നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യാൻ വിചാരിച്ച ആളുകളുണ്ട് ഒരുപാട്, നല്ല പോലെ ഒരു ആ ആളുകളെ ഇടയിലേക്ക് ഇനി അങ്ങനെ ആ ആളുകളെ മനസ്സിൽ ഇനി നല്ല എന്തെങ്കിലും അപകടം കണ്ടു കഴിഞ്ഞാൽ ഓല് രക്ഷിക്കാൻ പോവുമോ? ഇത് ഇതൊക്കെ ആലോചിച്ച് ചിലപ്പം കുറേ ആളുകൾ വിട്ടു നിൽക്കൂലേ. ഏ അതുകൊണ്ട് നിങ്ങളോട് കാര്യം പറയാം, നിങ്ങൾ തമ്മാമല്ല ഈഗോ പ്രശ്നമാണെന്ന് എനിക്ക് പറയാനുള്ളൂ ഒന്ന് മെയിനായിട്ട്. ഏത് മെയിൻ ഈഗോ പ്രശ്നം, നിങ്ങൾ ഒരുമിച്ച് ഇരുന്ന് കാര്യങ്ങൾ സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളോ നിങ്ങളുടെ ഇടയിലുള്ളൂ, അതിനത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് വേറൊരു തലത്തിലേക്കാണ് പോയോണ്ടിരിക്കണത് എനിക്ക് തോന്നണത്. ഇത് വേറെ തലത്തിലേക്ക് എത്തിക്കരുത്. നമ്മൾ കേരളത്തിൻ്റെ നല്ലതായൊരു തനിമയുണ്ട്, അത് നിങ്ങൾ നഷ്ടപ്പെടുത്താതെ നോക്കുക. എനിക്ക് പറയാനുള്ള ഒന്ന് അതാണ്. പക്ഷേ ഇത് വേറെ തലത്തിലേക്ക് പോയോണ്ട് നിൽക്കുകയാണ്, അത് അങ്ങനെ അങ്ങോട്ട് എത്തിക്കരുത് എല്ലാവരും, നിങ്ങൾ രണ്ട് കൂട്ടരും പാടെ. അത് നമ്മളെ നാടിനെ വിചാരിച്ച് നിങ്ങൾ നല്ലൊരു തീരുമാനത്തിലേക്ക്, നല്ലൊരു നല്ലൊരു ചിന്താഗതി, നല്ല ചിന്താഗതി വെച്ചിട്ട് നിങ്ങൾ രണ്ട് കൂട്ടരും ഒരുമിച്ചിരുന്ന് ചിന്തിച്ച് നല്ലൊരു തീരുമാനത്തിലേക്ക് എത്തണം എന്നാക്കി പറയാനുള്ളത്. കേസും കൂട്ടമൊക്കെ ആയിട്ട് പോയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. കാരണം ഇപ്പോൾ അടുത്ത് ഈ ഈ സംഭവം, ഈ അടുത്ത് നടന്ന സംഭവമാണ്, നിങ്ങൾ അറിയാലോ എന്തായാലും. ഇത് എല്ലാ മനുഷ്യരെ മനസ്സിലും ഭയങ്കരമായിട്ടുള്ള വേദനിപ്പിച്ചൊരു സംഭവമാണ്. അതുകൊണ്ട് ഈ പ്രശ്നം വെച്ചിട്ട് ഏ നിങ്ങൾ വല്ലാണ്ട് ആളുകളെ മനസ്സിലെ എന്താ പറയുക, ആളുകളെ മനസ്സിൽ വിഷമിപ്പിക്കേണ്ട സംഭവം നിങ്ങൾ ഉണ്ടാക്കിയത് മൊത്തത്തിൽ. സത്യം പറഞ്ഞാൽ ആളുകളെ മനസ്സ് പോലും ചടച്ചു പോയി ഇനി. അപ്പോൾ നിങ്ങൾ നല്ലൊരു തീരുമാനത്താണ് രണ്ട് കൂട്ടരും ഇടനിലക്കാരൊക്കെ വിളിച്ചിട്ട് നമ്മൾ പഴയ നാട്ടിൻപുറത്തെ സംഭവങ്ങൾ വെച്ചോണേ, അതേ നല്ലൊരു തീരുമാനമെത്തുക. അതുകൊണ്ട് ഓക്കെ.